ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ നൽകപ്പെട്ട ഏക നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. അത് ഏത് ദുഷ്ടമനുഷ്യനെയും ഏത് കൊടുംപാപിയായ മനുഷ്യനായാലും ഏത് മൂർഖനെയും നേരെ വരുത്തുവാൻ ഈ വചനത്തിന് കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഈ ദേശത്തിലെ എല്ലാ നല്ലവരായ വ്യക്തികളോടും പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ സകല ദുഷ്ടതയും കഴുകിക്കളഞ്ഞ് ഇന്ന് ജനിച്ച ശിശുക്കളെ പോലെ നിർമ്മല ഹൃദയമുള്ളവരായി മാറാൻ. മനുഷ്യന്റെ ദുഷ്ടത വഷളത്വമാണ്. അത് വഷളത്വം പ്രവർത്തിച്ച് മനുഷ്യനെ കൊല്ലുകയും വിദ്വേഷവും പകയും ആമേൻ കലർത്തുകയും ചെയ്യുമ്പോൾ, ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം മനുഷ്യന്റെ അല്പകാലത്തെ ജീവിതം കൊണ്ട് നമുക്ക് ഒന്നും നേടുവാൻ കഴിയില്ല. നേടുന്നതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഭൂമിയിൽ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. എല്ലാം നമ്മുടെ ആരോഗ്യമോ നമ്മുടെ കായിക ബലമോ അല്ലെങ്കിൽ നമ്മുടെ അധ്വാനമോ കൊണ്ട് നേടിയെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മാനുഷികമായി തെറ്റായ നിയമമാണ്, ദൈവത്തിന്റെ ദാനമാണ്. കാരണം ഈ ലോകത്തിൽ നമ്മൾ ഓരോ ദിവസവും വലിക്കുന്ന പ്രാണവായു പോലും എന്റെ ദൈവത്തിന്റെ ദാനമാണ്. അതിന്റെ വില ഒന്ന് ഓർത്തു നോക്കിയാൽ മനുഷ്യൻ ഇന്ന് ലോകത്തിൽ തിന്മ പ്രവർത്തിക്കാൻ കഴിയത്തില്ല, ദുഷ്ടത ചെയ്യുവാൻ കഴിയത്തില്ല, അവനെ ദുഷ്ടന്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ നൽകിയ ഏകനാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ആ നാമം ആര് വിളിക്കുന്നുവോ അവനോട് അവന്റെ വിഷയത്തിന് മേൽ ദൈവം കരുണ കാണിക്കുന്നവന്. ആ കരുണാസമ്പന്നനായ യേശു ക്രിസ്തു വീണ്ടും വരുവാൻ സമയമായി. അവൻ ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാനാണ് രണ്ടാമതും വരുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഇവിടെ ദുഷ്ടത പ്രവർത്തിച്ച്, ഇവിടെ തിന്മ പ്രവർത്തിച്ച്, ഇവിടെ പാപത്തിലേക്ക് ജീവിച്ച്, പാപത്തിന്റെ ആമേൻ അകത്തളത്തിൽ പാപത്തിന്റെ ഇഷ്ടത്തിലേക്ക് ജീവിക്കുന്ന മനുഷ്യനെ, അവനെ സത്യത്തിന്റെ മാർഗത്തിന്റെ ഉപദേശം ഞങ്ങൾ കവലയിൽ നിന്ന് പറയുമ്പോൾ അത് കേൾക്കുവാൻ മനസ്സില്ലാതെ അഹങ്കരിച്ച് ദാർഢ്യം സംസാരിച്ചുകൊണ്ട് ആമേൻ കേട്ടിട്ട് കേൾക്കാത്തവരെ പോലെ പോകുമ്പോൾ ആലോചിച്ചോളണം, സമയം അടുത്തിരിക്കുന്നു. നമ്മുടെ സമയം തീരുവാൻ സമയമായിരിക്കുന്നു. കാരണം ഈ ലോകത്തിന്റെ രക്ഷിതാവാകുന്ന മഹത്വത്തിന്റെ പ്രത്യാശയാണ് ക്രിസ്തു. ആഗതനാകാൻ സമയം അടുത്തിരിക്കുന്നു.